മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ടത്തിൽ ആകെയുള്ള പത്ത് സീറ്റിലും പോളിംഗ് നടക്കുന്ന ഹരിയാനയിൽ നിന്ന് വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ മൂന്ന് ദൃശ്യങ്ങൾ ബി ജെ പിയുടെ അടിവേര് ഇളക്കുകയാണ്. കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയ ബി ജെ പിക്ക് ഇത്തവണ നേരിടേണ്ടി വരുന്ന ദയനീയമായ സാഹചര്യമാണ് എന്ന് തെളിയിക്കുന്ന മൂന്ന് ദൃശ്യങ്ങൾ. ഒരു എക്സിറ്റ് പോളിന്റെയും ആവശ്യമില്ല തോൽക്കാൻ എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ദൃശ്യം എന്ന് പറയുന്നത് ഹരിയാനയുടെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന അവിടെ ബി ജെ പിയുടെ തലപ്പൊക്കമുള്ള ബി ജെ പി നേതാവ് അനിൽ വിജിനെ കർഷകർ വഴിയരികിൽ പിടിച്ചു നിർത്തി മാപ്പ് പറയിക്കുന്നതാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ. നിലവിൽ അദ്ദേഹം ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ക്ഷണിക്കാതെ കയറി ചെന്നൊരു വേദിയിൽ നിന്ന് ആളുകൾ അദ്ദേഹത്തെ പരസ്യമായി ഇറക്കി വിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതും ദയനീയമായ കാഴ്ച. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ നടത്തിയ റോഡ് ഷോയിൽ ആരുമില്ലാത്ത റാലി, അതായത് ആരുമില്ലാത്ത ഒരൊറ്റ മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാത്ത റാലിയാണ്. മാത്രമല്ല ആ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിനായി ചെറുപ്പക്കാരെ കൊണ്ടുവന്നത് ആയിരം രൂപ കൊടുത്തിട്ടാണെന്ന് എന്ന് ആ ചെറുപ്പക്കാർ തന്നെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുന്ന വീഡിയോ ആണ്. നോക്കിക്കേ, ഹരിയാനയിൽ ഇത്രയധികം ബി ജെ പി തളർന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. കാരണം ഹരിയാനയിൽ ഇനിയുമുണ്ട് പല ബി ജെ പിയുടെ ദയനീയമായ കാഴ്ചകൾ. ഇതിൽ ഈ ഒരു മൂന്ന് തന്നെ ധാരാളമാണ് ബി ജെ പിക്ക് ഇത്തവണ സീറ്റുകൾ കിട്ടില്ല എന്ന് വ്യക്തമാക്കാൻ. ഹരിയാനയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന ആളാണ് അനിൽ വിജിൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകുന്ന വഴിയിൽ വെച്ച് കർഷകർ തടഞ്ഞു നിർത്തി മാപ്പ് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല കർഷകർ അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാട്ടി തടയുകയാണ് ആദ്യം ചെയ്തത്. നിരവധി പേരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ച കർഷകർക്ക് നേരെ വെടിയുതിർക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായി സമ്മതിക്കുകയും അവരുടെ അവരോട് കേണപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കാണാൻ സാധിക്കുന്നത്. അനിൽ വിജിത്ത് വളരെ വ്യക്തമായി പറയുന്ന കാര്യങ്ങളുമുണ്ട്. മാത്രമല്ല വെടിയുതിർക്കാനുള്ള ഉത്തരവുകൾ വന്നത് നിന്നുമല്ല നരേന്ദ്രമോദിയിൽ നിന്നാണെന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. കർഷകരോടുള്ള മോദിയുടെ വെറുപ്പ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി നോക്കുകയാണെങ്കിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാൽ ഖട്ടർ വിളിക്കാത്ത ഒരു വേദിയിലേക്ക് കയറി ചെല്ലുന്ന കാഴ്ചയാണ്. പിന്നീട് അവിടെ നടന്നത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. നമുക്കറിയാം നമ്മുടെ ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ബഹുമാനം അല്ലെങ്കിൽ എത്രത്തോളമാണ് ആ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്നത്. പക്ഷേ ഇവിടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഈ മനോഹർ ലാൽ ഖട്ടറിനെ വളരെയധികം ദയനീയമായൊരു രീതിയിലേക്കാണ് കാണാൻ സാധിക്കുന്നത് ഈ വീഡിയോയിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കാത്തൊരു വേദിയിലേക്ക് അദ്ദേഹം കയറി ചെല്ലുകയാണ്. ശരിയാണ്, പ്രചാരണ വേളയിൽ സ്ഥാനാർത്ഥികളെല്ലാം അങ്ങനെ തന്നെയാണ്, വിളിക്കാത്ത അടുത്തൊക്കെ കയറി ചെല്ലാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് ഇദ്ദേഹം കയറി ചെന്നപ്പോൾ ഒരു കസേര പോലും ഇടാൻ അവിടെ ആരും തുനിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ദയനീയമായിട്ടുള്ള കാഴ്ച. മാത്രമല്ല നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം തുടർന്നുമ്പോൾ തന്നെ ജനങ്ങൾ ഒന്നടങ്കം അസ്വസ്ഥരാകുന്നുണ്ട്. പിന്നീട് കൂട്ടമായി അദ്ദേഹത്തോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയാണ്. അതായത് പ്രസംഗം ഒന്നും വേണ്ട, പൊക്കോളൂ എന്നാണ് പറയുന്നത്. നോക്കൂ, മുൻ മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിന്റെ അവസ്ഥ എത്ര ദയനീയമാണ്. ആരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ഇതാണ് ഹരിയാനയുടെ വികാരം എന്ന് പറയുന്നത്. അതായത് ബി ജെ പിയോടുള്ള വെറുപ്പ് ഇതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പ്രചാരണ റാലിയാണ് അവസാനത്തേത്. റോത്താക്കിലാണ് റോഡ് ഷോ നടന്നിരുന്നത്. ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരുന്നു ഈ കർഷക സമരം എന്നൊക്കെ പറയുന്നത്. മാത്രമല്ല ഈ കാര്യങ്ങളെല്ലാം ഇതിനിടയിൽ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് ജെ പി നദ്ദയുടെ ഈ ഒരു റോഡ് ഷോ എന്ന് പറയുന്നത്. ഈ റോഡ് ഷോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രധാന നഗരത്തിലെത്തിയപ്പോൾ തന്നെ അവിടെ ആളുകൾ ഒന്നും ആ ഒരു റോഡ് ഷോയിൽ ഉള്ളതായിട്ട് കാണുന്നില്ല. വീഡിയോയിൽ തന്നെ വ്യക്തമാകും അൻപത് പേരിൽ കൂടുതൽ ഉണ്ടോ എന്ന് സംശയമാണ്. അത്രയധികം അവർ ചുരുങ്ങിപ്പോയി, അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയി എന്ന് വേണം പറയാൻ. മാത്രമല്ല ഇനിയുള്ള ആളുകളാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരം രൂപ കൊടുത്ത് വാടകയ്ക്കെടുത്ത ആളുകളാണ് ഈ റോഡ് ഷോയിൽ പങ്കെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല ആ ഒരു വീഡിയോയിൽ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടായിരം രൂപ തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രതിഷേധ റാലിക്ക് വന്നത് എന്നാണ് ഈ ചെറുപ്പക്കാർ ക്യാമറയ്ക്ക് മുന്നിൽ പോലും വന്ന് പറയുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ട്, ഹരിയാനയിൽ പത്തിൽ പത്ത് സീറ്റും ബി ജെ പി കഴിഞ്ഞ തവണ നേടിയപ്പോൾ ഇവരുടെ ഈ ഭരണം മികവ് കൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ എത്രത്തോളം ബി ജെ പിയെ വിലയിരുത്തുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കി എന്നതാണ് നമുക്ക് ഈ മൂന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാവുന്നത്. വേറെ ഒരു വീഡിയോയും വേണ്ട, ഈ മൂന്ന് വീഡിയോ മതി ഹരിയാനയിലെ ബി ജെ പിക്ക് മാർക്കിടാൻ. ഇതാണ് പറഞ്ഞത് എക്സിറ്റ് പോള് പോലും വേണ്ട എന്നുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. കാരണം നോക്കൂ, ബി ജെ പി എത്രത്തോളമാണ് ഹരിയാന തളർത്തി കഴിഞ്ഞത് എന്ന് വേണം പറയാൻ. കാരണം ഈ വീഡിയോയിൽ നിന്നെല്ലാം വ്യക്തമാവുന്ന ഒരു കാര്യം അത് തന്നെയാണ്, ജനവികാരം ഒറ്റക്കെട്ടായി മാറിയിരിക്കുകയാണ് ബി ജെ പിക്കെതിരെ. അതാണ് ഈ മൂന്ന് ബി ജെ പി പ്രമുഖ നേതാക്കളെയും തഴയുന്ന ഒരു അവസ്ഥയിലേക്ക് കാണിക്കുന്നത്. ഒരാൾ കേണപേക്ഷിക്കുന്നു കർഷകരോട്, ഒരാൾ പൊതുവേദിയിലേക്ക് പോകുന്നു, ഒരാൾ റാലി നടത്തുന്നു. ഈ മൂന്ന് ഘട്ടത്തിലും ജനങ്ങൾ ഒന്നടങ്കം നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഈ ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ വലിയ പ്രതീക്ഷകളൊന്നും ഇവിടെയും ബി ജെ പിക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇത്തവണ ബി ജെ പിയുടെ സീറ്റ് പത്ത് എന്നുള്ള സീറ്റ് വളരെയധികം താഴേട്ട് കുറയാനുള്ളൊരു സാധ്യതയും ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ജനങ്ങൾ ഒന്നടങ്കം മനസ്സിലാക്കി കഴിഞ്ഞു ബി ജെ പിയുടെ ഭരണ മികവ് എത്രത്തോളമാണ് ഹരിയാനയിൽ ഉള്ളത് എന്നത്. അതാണ് ഈ വീഡിയോയിലുള്ളത്. എന്ത് തന്നെയായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്കായിരിക്കും അത് പോകുന്നത് എന്നതിൽ സംശയമില്ല. കാരണം ഇന്ത്യ മുന്നണിക്കും വലിയൊരു വളർച്ച ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹരിയാനയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ ഉടലെടുക്കുന്നത്.